നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
Ninamaninja Kalpadukal എന്ന പ്രോഗ്രാമിലേക്ക് ശാലോം പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം. പൗലോസ് അപ്പസ്തോലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തഞ്ചാം തിരുവചനം നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്താനാകും? പീഡനമോ പട്ടിണിയോ നഗ്നതയോ വാളോ ആപത്തോ വരാനിരിക്കുന്നവയ്ക്കോ ഉന്നതത്തിനോ ആഴത്തിനോ ദൈവത്തിൻ്റെ ദൂതനോ മരണത്തിനോ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് വേർപെടുത്താനാകാതിരിക്കട്ടെ. അപ്പസ്തോലൻ്റെ ആഴമായ ആധ്യാത്മികത സ്വന്തമാക്കിയവരാണ് സഭയിലെ രക്തസാക്ഷികൾ.
അവരുടെ Ninamaninja കാൽപ്പാടുകളിലൂടെയാണ് നാം പിഞ്ചൊന്ന് വിശ്വാസത്തിൽ ആഴപ്പെടുക, ശക്തിപ്പെടുക. ഓരോ രക്തസാക്ഷിയും എന്തുകൊണ്ട് രക്തസാക്ഷിത്വത്തെ ധീരതയോടുകൂടി അഭിമുഖീകരിക്കുന്നു, സമചിത്തതയോടുകൂടി, സന്തോഷത്തോടുകൂടി സ്വീകരിക്കുന്നു? അതിനൊരു ഉത്തരം മാത്രമേ ഉള്ളൂ. അത് റോമ എട്ട് മുപ്പത്തഞ്ചാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്താനാകും? ഇന്നത്തെ ഈ എപ്പിസോഡിൽ നാം പഠിക്കുന്നത് ചൈനയിലെ ആദ്യത്തെ രക്തസാക്ഷി വിശുദ്ധ ഫ്രാൻസിസ് ഫെർഡിനാൻഡ് കപ്പല്ലസ്.
വിശുദ്ധ ഫ്രാൻസിസ് കപ്പില്ലസ്. ചൈനയിലെ ആദ്യത്തെ രക്തസാക്ഷിയായ വിശുദ്ധനാണ് ഫ്രാൻസിസ് കപ്പില്ലസ്. ആദ്യ രക്തസാക്ഷികളുടെ രക്തം വീണ് ചൈനയുടെ മണ്ണ് ചുവന്നപ്പോൾ അവർ അറിഞ്ഞിരുന്നില്ല പുതിയ പുലരിയുടെ ആദ്യ കിരണങ്ങൾക്കും ചുവപ്പ് നിറമായിരിക്കുമെന്ന്. വചനം വിതച്ച് രക്തസാക്ഷികൾ വിശ്വാസം കൊയ്തെടുത്തു. വൈദികനും മിഷണറിയുമാകാൻ ആഗ്രഹിച്ചിരുന്ന കപ്പില്ലസ് തൻ്റെ പതിനേഴാം വയസ്സിൽ ഡൊമിനിക്കൻ സഭയിൽ ചേർന്നു. ഒരു ഡീക്കനായിരിക്കെ തന്നെ ഫിലിപ്പീൻസിൽ സുവിശേഷ പ്രഘോഷണത്തിനായി അയക്കപ്പെട്ടു. ഏകദേശം പത്ത് വർഷത്തോളം അവിടെ സുവിശേഷ വേലയിൽ വ്യാപൃതനായി. ലൂസോൺ ദ്വീപിൽ സുവിശേഷം പ്രസംഗിച്ച് അനേകരെ ക്രിസ്തുമതത്തിലേക്ക് മാനസാന്തരപ്പെടുത്തി. തുടർന്ന് ചൈനയിലേക്ക് വിശുദ്ധനെ അയക്കുകയും പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ തുടർച്ചയെന്നോണം ഡൊമിനിക്കൻ സഭയുടെ ഒരു ചെറു സമൂഹത്തെ അവർ രൂപപ്പെടുത്തുകയും ചെയ്തു.
അദ്ദേഹം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ജനുവരി പതിനഞ്ചിനാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്, രക്തസാക്ഷിയാകുന്നത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ജനുവരി പതിനഞ്ച്. അതുകൊണ്ട് ജനുവരി പതിനഞ്ചാണ് രണ്ടായിരത്തിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നൂറ്റി ഇരുപത് ചൈനയിലെ രക്തസാക്ഷികളെ വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചു. ആ നൂറ്റി ഇരുപത് പേരിൽ ഒരാളാണ് കപ്പ് വിശുദ്ധ ഫ്രാൻസിസ് കപ്പില്ലസ്. ചൈനയിലേക്ക് വിശ്വാസം അങ്ങോട്ട് ശക്തമായ തീക്ഷ്ണതയോടുകൂടി എത്തുകയാണ്. പതിമൂന്നാം നൂറ്റാണ്ടിൽ ചൈനയിലേക്ക് വിശ്വാസം പതുക്കെ എത്തി, സുവിശേഷം പ്രസംഗിച്ചു. ഈശോസഭ വൈദികർ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ആദ്യത്തെ വാതിലുകൾ ചൈനയിലേക്ക് സജീവമായിട്ട് തുറന്നു കഴിഞ്ഞു. ചൈനയിൽ വലിയ സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മിഷണറിമാർ ചൈനയിലേക്ക് കടന്നു വരികയാണ്.
വിശുദ്ധ ഫ്രാൻസിസ് ജനിച്ചത് സ്പെയിനിലാണ്. സ്പെയിനിൽ അദ്ദേഹം കുട്ടിക്കാലത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചൈനയെക്കുറിച്ച് അദ്ദേഹം കേട്ടു. അദ്ദേഹം മനസ്സിൽ കോറിയിട്ടു, ചൈനയിൽ ഞാനൊരു മിഷണറിയായി ജീവിക്കും. അപ്പോൾ നമ്മുടെ ദൈവവിളിയൊക്കെ കടന്നു വരുന്ന വഴികളെ കുട്ടിക്കാലത്ത് അദ്ദേഹത്തിൽ ഒരു ബോധ്യം, എനിക്ക് നല്ലൊരു സയൻറ്റിസ്റ്റ് ആകണം, എനിക്ക് നല്ലൊരു ഡോക്ടറാകണം, എൻജിനീയർ ആകണം, ശമ്പളം വാങ്ങണം, ഇങ്ങനെയൊന്നുമല്ല, എനിക്ക് ചൈനയിൽ പോകണം, ഒരു മിഷണറി ആകണം. അതാ ദൈവവിളിയുടെ മഹത്വം. നമ്മുടെ കുട്ടികൾക്കൊക്കെ, നമ്മുടെ മക്കൾക്ക് നല്ല ദൈവവിളിയുണ്ട്. പല കുഞ്ഞുങ്ങളോടും ചോദിച്ചാൽ എനിക്ക് നല്ല വൈദികരാകണം, മിഷണറിമാരാകണം എന്നെല്ലാം അവർ പറയും. പക്ഷെ പലപ്പോഴും മാതാപിതാക്കൾ നിരുത്സാഹപ്പെടുത്തുകയാണ്, നിനക്ക് ദൈവവിളിയൊന്നുമില്ല, നീ കുറച്ചുകൂടെ പഠിച്ചിട്ട് പോയാൽ മതി എന്നിങ്ങനെ പറഞ്ഞ് പലപ്പോഴും ദൈവവിളിയുടെ നൂമ്പ് തന്നെ കുൾ നുള്ളിക്കളയുന്നത് മാതാപിതാക്കളാണ്. എന്നാൽ ഇവർക്ക് ദൈവവിളി ഉണ്ടാകുന്ന, കുഞ്ഞുങ്ങൾക്ക് ദൈവവിളി ഉണ്ടാകുന്ന ഒരു അന്തരീക്ഷം കുടുംബത്തിൽ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ എനിക്ക് ഉറപ്പായിട്ട് പറയാൻ സാധിക്കും, ധാരാളം കുഞ്ഞുങ്ങൾ വൈദികരുടെ വിശുദ്ധ ജീവിതത്തിലേക്കും സമർപ്പിത ജീവിതത്തിലേക്കും കടന്നു വരും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വിളിയൊരു രഹസ്യമാണ്. ഇവിടെ ഫ്രാൻസിസ് വളരെ കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ മനസ്സിലുള്ള ചിന്തയാണ്, എനിക്ക് ചൈനയിൽ പോകണം, ഈശോയുടെ സുവിശേഷം പ്രഘോഷിക്കണം. തൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിനായി ഫ്രാൻസിസ്, വിശുദ്ധ ഫ്രാൻസിസ് ഡൊമിനിക്കൻ, അതായത് സുവിശേഷം പ്രസംഗിക്കുന്ന സന്യാസ സമൂഹമാണ് ഡൊമിനിക്കൻസ്. ഡൊമിനിക്കൻ സ്പെയിനിൽ തന്നെ ഡൊമിനിക്കൻ സന്യാസ സമൂഹത്തിൽ ചേർന്നു. പിന്നീട് അവിടെ നിന്ന് ഫിലിപ്പീൻസിലേക്ക് എത്തി മിഷണറിയായിട്ട്. ഫിലിപ്പീൻസിൽ സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം മുതൽ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന വലിയൊരാഗ്രഹം ചൈനയിൽ സുവിശേഷം പ്രഘോഷിക്കുക, അതിനുള്ള വലിയ വഴികൾ തുറന്നു കിട്ടുകയാണ്. അദ്ദേഹം സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് ചൈനയിലേക്ക്, പ്രധാന കേന്ദ്രത്തിലേക്ക് തന്നെ അദ്ദേഹം എത്തുകയാണ്. അത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലാണ്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ചൈനയിൽ എത്തിച്ചേർന്ന ഫ്രാൻസിസ് ധീരതയോടുകൂടി സുവിശേഷം പ്രഘോഷിച്ചു. ഫിലിപ്പീൻസിൽ അദ്ദേഹം സുവിശേഷം പ്രസംഗിക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പ്രത്യേകതകളുണ്ടായിരുന്നു. എന്തിനാണ് ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നത്? Because I love Jesus more than everything. I preach word of God because I love Jesus. I lead a austere life because I love Jesus. ഞാൻ ഈശോയെ സ്നേഹിക്കുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്താൻ കഴിയും? ഈ വലിയ ഒരു പ്രബോധനം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ, വാക്കുകളിലൂടെ, പ്രസംഗത്തിലൂടെ ആളുകളെ പഠിപ്പിക്കുകയല്ല, സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കുകയാണ്. വളരെ ഒസ്റ്റിയർ ലൈഫ്, ദാരിദ്ര്യത്തിൻ്റെ ഒരു ജീവിതം അദ്ദേഹം നയിച്ചിരുന്നത്.
എപ്പോഴും ചുണ്ടുകളിൽ സുഹൃത്ത് ജപം തട്ടി കളിച്ചിരുന്നു. എപ്പോഴും സുഹൃത്ത് ജപമായിരുന്നു. അദ്ദേഹം വളരെ കുറഞ്ഞ സമയം ഉറങ്ങിയിരുന്നുള്ളൂ. പ്രാർത്ഥനയിൽ ദീർഘനേരം ചെലവഴിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങൾ വളരെ കീറിയതും പഴകിയതും എല്ലാമായിരുന്നു. ദാരിദ്ര്യവ്രതം തന്നെ അദ്ദേഹം പൂർണ്ണമായിട്ട് പാലിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ എപ്പോഴും ഒരു കുരിശുണ്ടായിരുന്നു. ക്രൂശിതനായ ഈശോയെ ഓർക്കുന്നതിന് കുരിശിനെ ആഴത്തിൽ അദ്ദേഹം സ്നേഹിച്ചു. അദ്ദേഹം അതുകൊണ്ട് അദ്ദേഹം കൊലക്കളത്തിലേക്ക് നയിക്കപ്പെടുമ്പോഴും അദ്ദേഹം ആവർത്തിച്ച് ചൊല്ലിയിരുന്ന രഹസ്യം ഏതായിരിക്കാം? നമുക്ക് സ്വാഭാവികമായിട്ടും ഊഹിക്കാവുന്നതേ ഉള്ളൂ. ദുഃഖത്തിൻ്റെ രഹസ്യങ്ങൾ, അതായത് കുരിശിൻ്റെ മഹത്വം ദർശിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അത് ആ അപ്പസ്തോലൻ്റെ ആ ആധ്യാത്മികതയാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്താൻ സാധിക്കും? ഏത് തരം കുരിശിന്? പീഡനമോ നഗ്നതയോ വാളോ ആപത്തോ? അപ്പോൾ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് സന്തോഷമോ ആഡംബരമോ സുഖലോലുപതയോ എന്നല്ല അപ്പസ്തോലൻ പറഞ്ഞത്. പീഡനമോ പട്ടിണിയോ നഗ്നതയോ വാളോ ആപത്തോ അങ്ങനെ മരണമോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് പീഡകൾ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്താൻ സാധിക്കും? അത് ആഴത്തിൽ ഉൾക്കൊണ്ടിട്ടാണ് നമ്മുടെ വിശുദ്ധ ഫ്രാൻസിസ് തൻ്റെ ജീവിതം പ്രഘോഷിക്കുക, സുവിശേഷം പ്രഘോഷിക്കുന്നത്. ഫിലിപ്പീൻസിലായിരുന്നപ്പോൾ ആയിരുന്നപ്പോൾ തന്നെ കയ്യിൽ കുരിശുണ്ടായിരുന്നു. എപ്പോഴും ആളുകളെ പഠിപ്പിച്ചിരുന്നു. കുരിശ് വിജയത്തിൻ്റെ ചിഹ്നമാണ്. നാശത്തിലൂടെ ചരിക്കുന്നവർക്കാണ് ഇത് ഭോഷത്വം, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്ക് ദൈവത്തിൻ്റെ ശക്തി കുരിശ്. അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് അദ്ദേഹം സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ ധീരതയോടുകൂടി ആ മെയിൻ ലാൻഡിൽ, ചൈനയുടെ മെയിൻ ലാൻഡിൽ തന്നെ സുവിശേഷം പ്രസംഗിക്കുക. അദ്ദേഹത്തിനോടൊപ്പം ചില മറ്റ് സഹോദരന്മാരുണ്ടായിരുന്നു. വളരെ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ഈ കുരിശിൻ്റെ സുവിശേഷം ആളുകൾ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു. നിരവധി പ്രേക്ഷിതരെ, നിരവധി ക്രിസ്ത്യാനികളെ അദ്ദേഹത്തിന് നേടുവാൻ സാധിച്ചു. എന്നാൽ പെട്ടെന്നാണ് ചരിത്രം മാറുന്നത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാലിൽ മിങ് രാജവംശം ചൈനയുടെ ഭരണം ഏറ്റെടുക്കുകയാണ്. മിങ് രാ രാജവംശത്തിന് ക്രിസ്ത്യാനികളെ ഇഷ്ടമായിരുന്നില്ല. അദ്ദേഹം അവർ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുവാൻ തുടങ്ങി. കാരണം തെറ്റ് തെറ്റിദ്ധാരണകൾ ധാരാളമുണ്ടായിരുന്നു. ഈ രാജവംശത്തിനെതിരെ പ്രവർത്തിക്കുന്നവരാണ് ക്രിസ്ത്യാനികളെന്നായിരുന്നു അവരുടെ ചിന്ത. അതുകൊണ്ട് ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കുവാൻ വേണ്ടി അവർ പരിശ്രമിക്കുകയാണ്. പക്ഷേ ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കാൻ അവർക്ക് കഴിയുമോ? കാരണം രക്തസാക്ഷികളുടെ ചുടുനിണമാ സഭയുടെ വിത്ത്. എത്രയോ ഈ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് സഭ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഇന്ന് ഏകദേശം പത്ത് കോടിയോളം ക്രിസ്ത്യാനികൾ ചൈനയിലുണ്ടെന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ അതൊരു വിത്ത് തന്നെയല്ലേ? അത് വലുതാകുന്നത് എത്ര അത്ഭുതകരമായിട്ടാണെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അത് നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയാണ്. പീഡനങ്ങൾ കടന്നു വരുമ്പോൾ നാം തകരാൻ പാടില്ല, മനസ്സ് മടുക്കാൻ പാടില്ല. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ശ്രീലങ്കയിൽ കൊല്ലപ്പെട്ടപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നമ്മുടെ സഹോദരങ്ങളുടെ കഴുത്തറുത്ത് രക്തം കടലിലേക്ക് ഒഴുക്കിയപ്പോൾ എന്തുമാത്രം നമ്മൾ വേദനിച്ചു. പക്ഷേ അതിനപ്പുറത്ത് മനോഹരമായിട്ടുള്ള ഒരു ദിവസമുണ്ട്, ഒരു കാലഘട്ടമുണ്ടെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അത് വിത്താണ്, സഭയുടെ വിത്താണ്. അതിലൂടെ മുളച്ചു വരും ഒരു രാജ്യം, ദൈവരാജ്യം, സഭ പടരും, വലിയ വൃക്ഷമായി തീരും. ഇന്നതൊരു കടുകുമണിയായിരിക്കും എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ വിശുദ്ധ ഫ്രാൻസിസ് കപ്പില്ലസ് ധീരതയോടുകൂടി സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ഈ മിങ് രാജവംശത്തിൻ്റെ കോപത്തിന് ഇരയാകുകയാണ്. ആ കോപത്തിനിരയാകുമ്പോൾ അവ രാജവംശ അദ്ദേഹം വളരെ രഹസ്യമായിട്ടായിരുന്നു പിന്നീടുള്ള സുവിശേഷ പ്രവർത്തനങ്ങൾ എല്ലാം രഹസ്യമാണ്. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതിക്ക് ആർക്ക് എതിര് നിൽക്കുവാൻ സാധിക്കും? ഈ ചൈനയ്ക്ക് ആദ്യമായിട്ടൊരു രക്തസാക്ഷി ഉണ്ടാകണമെന്നുള്ളത് റോമ എട്ട് ഇരുപത്തെട്ടിൻ്റെ വാക്യത്തോട് ചേർന്നാണ്. ദൈവം സ്നേഹിക്കുന്നവർക്ക്, പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടിരിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായിട്ടല്ലേ പരിണമിപ്പിക്കുകയുള്ളൂ. അപ്പം എല്ലാം നന്മയ്ക്കായിട്ട് അദ്ദേഹം ഒരു രോഗിക്ക് രോഗിലേപനം കൊടുക്കുവാൻ വേണ്ടി പോകുമ്പോൾ പട്ടാളക്കാർ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് നാൽപ്പത്തിയേഴ് നവംബർ മാസത്തിലാണ് വിശുദ്ധ ഫ്രാൻസിസ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ജനുവരി അടുത്ത തൊട്ടടുത്ത വർഷം നാൽപ്പത്തെട്ടില് ജനുവരി പതിനഞ്ചിന്. അതിന് വളരെ കുറഞ്ഞ മാസങ്ങൾ, ആഴ്ചകൾ മാത്രം ജയിലിൽ കിടന്നു. വളരെ കടുത്ത പീഡനങ്ങൾ ഈ കാലഘട്ടത്തിൽ അടി ചാട്ടവാറ് കൊണ്ട് അടിച്ച്, മറ്റു വിധത്തിൽ മാംസം വലിച്ചു പറിച്ച്, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ചങ്ങല കൊണ്ട് വലിക്കപ്പെട്ട്, അങ്ങനെ വിവിധ ജയിലുകളിലൂടെ കയറി ഇറങ്ങി അവസാനം അദ്ദേഹത്തെ ശിരസ് ഛേദിച്ച് അദ്ദേഹത്തെ കൊല്ലുകയാണ് ഉണ്ടായത് ജനുവരി പതിനഞ്ചാം തീയതി ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടില്.
ഫ്രാൻസിസ് കപ്പില്ലസ് കൂടുതൽ തീഷ്ണതയോടെ ചൈനയിലെ പല ഭാഗങ്ങളിലും സുവിശേഷം പ്രസംഗിച്ച് അനേകരെ മാനസാന്തരപ്പെടുത്തി. ചൈനയിലെ പുതിയ രാജവംശവും ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ ആരംഭിച്ചു. രാജാവിൻ്റെ പടയാളികൾ വിശ്വാസികളെ വേട്ടയാടി. ഒപ്പം കപ്പില്ലസിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തെരുവിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോയ വിശുദ്ധനെ ക്രൂരമായ ചമ്മട്ടിയടിക്ക് വിധേയനാക്കുകയും ചെയ്തു. ശരീരം മുഴുവൻ രക്തത്തിൽ കുളിച്ചു നിന്നപ്പോൾ വിശുദ്ധൻ ഒന്ന് കരയുകയോ നിലവിളിക്കുകയോ ചെയ്തില്ല. വിശുദ്ധന്റെ ഇപ്രകാരമുള്ള പ്രവൃത്തി എല്ലാവരെയും വിസ്മയിപ്പിച്ചു. പടയാളികൾ കപ്പില്ലസിനെ മരണം കാത്തു കഴിയുന്നവരുടെ തടവറയിൽ അടച്ചു. തടവിൽ കഴിയുന്ന സഹതടവുകാരോട് വിശുദ്ധൻ വചനം പ്രഘോഷിക്കുകയും അവരെ മാനസാന്തരത്തിന് വിധേയരാക്കുകയും ചെയ്തു. ഞാൻ ഇവിടെ ഏറ്റവും സന്തോഷവാനായിരിക്കുന്നു, കാരണം ഞാനിവിടെ ആയിരിക്കുന്നത് യേശുക്രിസ്തുവിനെ പ്രതിയാണെന്ന് ഞാൻ അറിയുന്നു.
എന്ന് ചുണ്ടുകൾ പ്രതിധ്വനിച്ചുകൊണ്ടാണ് വിശുദ്ധൻ കൊലക്കളത്തിലേക്ക് നടന്നടക്കുന്നത്. കൊലക്കളത്തിലെത്തിയപ്പോൾ അദ്ദേഹം മുട്ടുകുത്തി നിന്ന് ജപമാലയുടെ ദുഃഖരഹസ്യം ഉരുവിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ പടയാളികളെല്ലാവരും കാണെ ആ ധീര രക്തസാക്ഷിയുടെ ശിരസ് ഛേദിക്കുകയാണുണ്ടായത്.
ആ ജയിലിലായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മരണത്തോടുള്ള സമീപനം നമ്മെ വിസ്മയിപ്പിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും സന്തോഷം നൽകുന്നതാണ്. അദ്ദേഹം കാരാഗൃഹത്തിൽ നിന്ന് എഴുതിയിരിക്കുകയാണ്, ഈ ഒരു ദിവസങ്ങൾക്ക് വേണ്ടിയായിരുന്നു എന്നെ കർത്താവ് ചെറുപ്പം മുതലേ ഒരുക്കിയിരുന്നത്. അതായത് കടുത്ത പീഡനം, തടവുകാർ, അവരുടെ നടുവിലുള്ള ഒരു ജീവിതം അദ്ദേഹം പ്രത്യാശയോടെ കാണുകയാണ്. പ്രക്ഷുബ്ധമായ ജീവിതത്തിൻ്റെ മരണം മുഖാമുഖം കാണുമ്പോൾ, മരണം നേരിട്ട് അടുത്തെത്തുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ഈ ഒരു നിമിഷത്തിന് വേണ്ടി, ഈ ദിവസങ്ങൾക്ക് വേണ്ടിയാണ് കർത്താവ് എന്നെ ഇത്രയും കാലം ഒരുക്കിയിരുന്നത്. ഞാൻ ആനന്ദിക്കുകയാണ്, സന്തോഷിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം എഴുതുകയാണ്, ഞാൻ ഈ തടവറയിലുള്ള എല്ലാവരോടും സുവിശേഷം പ്രഘോഷിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. തനിക്ക് കിട്ടിയ അവസരം എല്ലാവരോടും സുവിശേഷം പ്രഘോഷിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. എനിക്കെൻ്റെ മരണം മുൻപിൽ കാണാം. സ്വർഗീയ സിംഹാസനത്തിൽ അവിടുത്തെ വലതുഭാഗത്തിരിക്കുന്ന നിമിഷങ്ങൾ എൻ്റെ മുമ്പിൽ കൃത്യതയോടുകൂടി തെളിഞ്ഞു കാണുക. ഞാൻ എത്രയോ ഭാഗ്യവാനാണ്. എൻ്റെ നിമിഷങ്ങൾ, ദിവസങ്ങൾ അടുത്തു വന്നല്ലോ. ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, സന്തോഷിക്കുന്നു. അദ്ദേഹം എഴുതുകയാണ്. ഇവിടെ ഈ ഇവിടെയുള്ള ഈ കൊച്ചു ജീവിതം അമൂല്യമായ രത്നമായിട്ടാണ് ഞാൻ കാണുന്നത്. ഓ, ഈ ദിവസങ്ങൾ അമൂല്യമായ രത്നമായിട്ട് കാണുകയാണെന്ന്. ഒരാൾ മരണത്തിൽ രക്തസാക്ഷിത്വം വരിക്കുവാൻ പോകുമ്പോൾ അദ്ദേഹത്തിന് എങ്ങനെ, നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? സമചിത്തതയോടുകൂടി സന്തോഷത്തോടുകൂടി അതിനെ സ്വീകരിക്കുവാൻ നമുക്ക് കഴിയുമോ? എന്നാൽ കഴിയും. വിശുദ്ധ ഫ്രാൻസിസ് Kappillus അദ്ദേഹം പറയുകയാണ്, എൻ്റെ ഈ മരണം ഒരു അമൂല്യ രത്നമാണ്. എനിക്ക് വലിയ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ മേഖലകളാണ് എനിക്ക് തുറന്നു കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ് ചെയ്യുന്നത്, ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഞാൻ ഒരിക്കലും എനിക്ക് ഞാൻ നഷ്ടധൈര്യനാകുന്നില്ല, ഞാൻ നിരാശപ്പെടുന്നില്ല. ഞാൻ എപ്പോഴും ഈശോയുടെ കുരിശിൻ്റെ രഹസ്യങ്ങൾ ധ്യാനിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ജപമാല ദുഃഖത്തിൻ്റെ രഹസ്യങ്ങളാണ് ഞാൻ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം തൻ്റെ കത്തിൽ ഭംഗിയായിട്ട് എഴുതുകയാണ്, പഠിപ്പിക്കുകയാണ് നാം ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ വിശുദ്ധൻ്റെ, വിശുദ്ധ കപ്പില്ലസിൻ്റെ, ഫ്രാൻസിസ് കപ്പില്ലസിൻ്റെ ജീവിതം എന്തൊരു മാതൃകയാണ്. ഈശോ നമുക്ക് നൽകുന്ന ശക്തമായ സാക്ഷ്യമാണ് വിശുദ്ധ ഫ്രാൻസിസ് ഫെർഡിനാൻഡ് കപ്പില്ലസ്. നമുക്ക് ജീവിതത്തിൽ സ്വീകരിക്കാവുന്ന അദ്ദേഹത്തിൻ്റെ മോട്ടോ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്താൻ കഴിയും? നമ്മുടെ കഷ്ടപ്പാടുകളും വേദനകളും ദുഃഖങ്ങളുടെയും നടുവിൽ നമുക്ക് പറയുവാൻ സാധിക്കും, രക്തസാക്ഷിയായ വിശുദ്ധ കപ്പില്ലസ് നമുക്ക് വലിയ മാതൃകയാണ്. ചൈനയിലെ ആദ്യത്തെ രക്തസാക്ഷിയായി തീരുകയാണ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ജനുവരി പതിനഞ്ചാം തീയതി. എത്രയോ വലിയ ഭാഗ്യമാണ്. ഈ മരണത്തെ അദ്ദേഹം അഭിമുഖീകരിച്ചത് എങ്ങനെയാണ്? ദുഃഖത്തോടു കൂടിയല്ല, സന്തോഷത്തോടു കൂടിയാണ്. ഹബക്കൂക്കിൻ്റെ പ്രവചനത്തിൽ ആ പ്രവാചകൻ നമുക്ക് നൽകുന്ന വലിയ സന്തോഷം അദ്ദേഹത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാം മുന്തിരിയിൽ പൂ ഫലങ്ങളില്ലെങ്കിലും, അത്തിമരം പൂത്തില്ലെങ്കിലും, ഒലിമരം കായ്ച്ചില്ലെങ്കിലും, ആലയിൽ ആടുകൾ അറ്റുപോയാലും, തൊഴുത്തിൽ കന്നുകാലികളില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും, അവിടുത്തെ സന്തോഷിക്കും, അവിടുന്നാണ് എൻ്റെ ബലം. ഈ ഈ ഒരു ആധ്യാത്മികതയാണ് ഈ രക്തസാക്ഷി നമുക്ക് നൽകുന്നത്, വിശുദ്ധ ഫ്രാൻസിസ് നമുക്ക് നൽകുന്നത്. നമുക്ക് വെറുതെ ഒന്ന് പരിശോധിച്ച് നോക്കാം. അനുദിന ജീവിതത്തിൽ എത്രയോ ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മൾ. ഒന്നല്ലെങ്കിൽ മറ്റൊരാകുലത എപ്പോഴും നമ്മെ അലോസരപ്പെടുത്തും, നമ്മെ അസ്വസ്ഥമാക്കും നമ്മുടെ മനസ്സ്. ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. എന്നാൽ അതിനെ, ആ തടവറയെ, നമ്മുടെ ഒരു തടവറയാണല്ലോ നമ്മുടെ ജീവിതം, ആ തടവറ എനിക്ക് ദൈവം നൽകിയ സുന്ദര നിമിഷങ്ങളാണെന്ന് ചിന്തിക്കുവാൻ വിശുദ്ധ ഫ്രാൻസിസിന് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളുടെ ഒരു തടവറ നമുക്കില്ലേ? ഉണ്ട്. അത് ദൈവം എനിക്ക് നൽകിയ അമൂല്യ രത്നമാണെന്ന് കരുതിയാൽ, കുരിശൻ്റെ കയ്യിൽ എപ്പോഴും സൂക്ഷിച്ചാൽ, കുരിശാണ് മഹത്വമെന്നുള്ള സുഹൃതജപം ഞാൻ എപ്പോഴും ഉരുവിട്ടാൽ എനിക്ക് സന്തോഷമേ ഉണ്ടാകൂ. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ അതിനെ സമീപിക്കുന്നില്ലെങ്കിൽ എന്താണ് ഉണ്ടാകുക? എന്നെ ആരാണ് ഈ ചൈനയിലേക്ക് സുവിശേഷം പ്രഘോഷിക്കുവാൻ പറഞ്ഞയച്ചത്? ഓ, ഞാൻ ഈ ചൈനയിലേക്ക് വരുവാനുള്ള നിമിഷം തിരഞ്ഞെടുത്തത് ശപിക്കപ്പെട്ട നിമിഷങ്ങളാകട്ടെ. ഞാനിവിടെ കുറേ പേരെ മാനസാന്തരപ്പെടുത്താമെന്നൊക്കെ വിചാരിച്ചു വന്നു, പക്ഷെ ഒരു മൂന്ന് വർഷം പോലും നന്നായിട്ട് എനിക്ക് സുവിശേഷം പ്രഘോഷിക്കാൻ സാധിച്ചില്ലല്ലോ. എന്നെ ദൈവം എന്തിനു ശിക്ഷിച്ചു? ഇത്തരം നെഗറ്റീവായിട്ടുള്ള സമീപനം അദ്ദേഹത്തിന് ഉണ്ടാകാമായിരുന്നു. എന്നാൽ രക്തസാക്ഷിത്വം അമൂല്യ നിധിയായിട്ട് അദ്ദേഹം കണക്കാക്കിയപ്പോൾ ആ തടവറയിൽ അദ്ദേഹം ആനന്ദിച്ചു, സന്തോഷിച്ചു, തുള്ളിച്ചാടി, അവിടെ ദൈവത്തെ മഹത്വപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, ആ വിശുദ്ധൻ്റെ ജീവിതം നമുക്ക് ശക്തി നൽകണം, കരുത്ത് നൽകണം, മാതൃക നൽകണം. നമ്മുടെ ദുഃഖങ്ങളിലും കഷ്ടപ്പാടുകളിലും എല്ലാം കുരിശ് നമ്മുടെ കയ്യിൽ പിടിക്കാം. നമുക്കവിടുത്തെ കുരിശിൻ്റെ സുവിശേഷത്തോട് ചേർന്ന് സഞ്ചരിക്കുവാൻ നമുക്ക് കഴിയും. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്താനാകും എന്ന അപ്പസ്തോലൻ്റെയും വിശുദ്ധ ഫ്രാൻസിസിൻ്റെയും എല്ലാം ജീവിതം നമ്മെ ശക്തിപ്പെടുത്തണം. നമ്മെ ഒന്നും പിന്തിരിപ്പിക്കാൻ കഴിയരുത്, പാടില്ല. പകരം ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ നമുക്ക് ജ്വലിച്ചുകൊണ്ടിരിക്കണം. നമുക്ക് ചൈനയിലെ വളർന്നു വരുന്ന വലിയ സഭ, ചൈനയിൽ അണ്ടർഗ്രൗണ്ടിൽ സ്വാതന്ത്ര്യമില്ലാത്ത പത്ത് കോടിയിലുള്ള ഒരു ക്രൈസ്തവ ലോകം. അവിടെ ധാരാളം മെത്രാന്മാർ തടവറയിൽ, ധാരാളം ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്നു. അവിടെ ദേവാലയങ്ങൾ ഒരു നിമിഷം കൊണ്ട് തകർക്കപ്പെടുന്നു. അവിടെയുള്ള സന്യാസ സ്ഥാപനങ്ങൾ വായുവിൽ അപ്രത്യക്ഷമാകുന്നു. സുവിശേഷം കയ്യിൽ സൂക്ഷിക്കുന്നതിന് അനുവാദമില്ലാത്ത ഒരു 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 സമൂഹം അവിടെയുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. ചൈനയിലെ ആദ്യത്തെ രക്തസാക്ഷി സജീവമായിട്ട് നിൽക്കുമ്പോൾ രക്തസാക്ഷിത്വം എൻ്റെ അവകാശമാണെന്ന് കരുതുകയും അനുദിന ജീവിതത്തിലെ കണ്ടുമുട്ടുന്ന വേദനകൾ അതും രക്തസാക്ഷിത്വമാണ്. അത് സന്തോഷത്തോടുകൂടി വിശുദ്ധ ഫ്രാൻസിസിനെ പോലെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കാം. ഇതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്. അദ്ദേഹം മരണ അദ്ദേഹത്തിൻ്റെ ജഡ്ജി ഇപ്രകാരം എഴുതി: ഫ്രാൻസിസ് രാജവംശത്തിനെതിരെ പ്രവർത്തിച്ചു, തെറ്റായ സന്ദേശങ്ങൾ നൽകി, അതുകൊണ്ട് വധിക്കപ്പെടുന്നു. ആ അത്തരം കൽപ്പനകൾ നമുക്കെതിരെ ഉണ്ടാവും. നാം തളരരുത്. സുവിശേഷ മൂല്യങ്ങൾക്കനുസരിച്ച് നാം ജീവിക്കുമ്പോൾ ആളുകൾ അതിനെതിരെ പ്രവർത്തിക്കുവാൻ നമ്മുടെ അടുത്തേക്ക് വരും. പ്രോ ലൈഫിന് വേണ്ടി നമ്മൾ നിൽക്കുമ്പോൾ, ദയാവധത്തിനെതിരെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, മദ്യപാനത്തിനും മയക്കുമരുന്നിനുമെതിരെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ആളുകൾ നമുക്കെതിരെ വരും. അവർ ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നെന്ന് പറഞ്ഞ് നമുക്കെതിരെ ഉയർന്നു വരും. നാം തളരാൻ പാടില്ല. നമുക്ക് വിശുദ്ധമായി ജീവിതം നയിക്കുമ്പോൾ നമുക്കെതിരെ കടന്നു വരുന്ന ആളുകൾ എത്രയോ ഉണ്ട്. സുഖലോലുപതയും ആഡംബരവും പിശാച് വെട്ട് വെച്ച് നീട്ടുന്ന ആകർഷണ വലയത്തിൽ നാം വീഴുന്നില്ലെങ്കിൽ നമ്മെ കളിയാക്കുന്നൊരു സമൂഹം നമ്മുടെ മുമ്പിലുണ്ട്. അതെല്ലാം രക്തസാക്ഷിത്വമാണ്. അതെല്ലാം നമുക്ക് നൽകുന്ന അവസരങ്ങളാണ്. നമുക്ക് ധീരതയോടുകൂടി ആയിരിക്കാം, സുവിശേഷം പ്രഘോഷിക്കാം നമ്മുടെ ജീവിതത്തിലൂടെ. വിശുദ്ധ ഫ്രാൻസിസ് Kappillus നമുക്ക് ഉത്തമ മാതൃകയായിട്ട് നിൽക്കുകയാണ്. നമുക്ക് വിശുദ്ധ ഫ്രാൻസിസിനോട് പ്രാർത്ഥിക്കാം. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്താൻ കഴിയും എന്ന അപ്പസ്തോലൻ്റെ ആധ്യാത്മികതയിൽ ജീവിച്ച വിശുദ്ധ ഫ്രാൻസിസെ, ഞങ്ങൾക്കും ആ ആധ്യാത്മികതയിൽ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കരുത്ത് നൽകണമേ. ഞങ്ങളുടെ സഹനങ്ങളും ദുഃഖങ്ങളും സന്തോഷത്തിൻ്റെ മെത്തയായിട്ട് രൂപപ്പെടുവാൻ സ്വീകരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അവിടുത്തെ സുന്ദരമായ കിരീടമായിട്ട് ഞങ്ങളുടെ വേദനകൾ സ്വീകരിക്കുവാനുള്ള കൃപ, രോഗങ്ങൾ, കടബാധ്യതകൾ സ്വീകരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈ എപ്പിസോഡിൽ ഞങ്ങളോടൊപ്പം പങ്കുചേർന്ന ശാലോം കുടുംബത്തിലെ ഓരോ അംഗത്തോ അംഗത്തെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ, സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ കൃപയും സമാധാനവും ശാന്തിയും എല്ലാവരിലും നിറഞ്ഞു നിൽക്കട്ടെ. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
രക്തസാക്ഷിത്വം രക്തസാക്ഷിത്വം ക്രിസ്തുമാർഗ ചരിച്ചോരനേകർ.
Ninamaninja കാലടിപ്പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയെ ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.